ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മൂന്ന് ജില്ലകളിലെ പതിലധികം തദ്ദേശ വാർഡുകളിലും ആ പ്രദേശങ്ങളിലും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് ഇവിടങ്ങളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകളും അർദ്ധ സർക്കാർ ഓഫീസുകൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു അതായത് ജില്ലാ കളക്ടർമാരാണ് അവധികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഏതൊക്കെ ജില്ലയിൽ ഏതൊക്കെ പ്രദേശത്താണ് അവധിയുള്ളത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു എങ്കിലും നാളെ കൂടി അവധിയുള്ള സ്ഥിതിക്ക് അത് ഒന്നുകൂടി പറയുകയാണ് സംസ്ഥാനത്ത് മുപ്പത്തിയൊന്ന് തദ്ദേശ വാർഡുകളിലേക്ക് ഡിസംബർ പത്തിനാണ് വോട്ടെടുപ്പ് നടക്കുന്നത് രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം ആറ് മണിവരെയാണ് വോട്ടെടുപ്പ് ഇവിടങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് ഇന്ന് അവധിയായിരുന്നു പ്രദേശങ്ങളിലെ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും പൊതു സ്ഥാപനങ്ങൾക്കും ചൊവ്വാഴ്ചയും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് ആലപ്പുഴ പത്തനംതിട്ട കോട്ടയം ജില്ലകളിലെ തദ്ദേശ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പ്രദേശങ്ങളിൽ സ്കൂളുകൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് അതാത് ജില്ലാ കലക്ടർമാരാണ് അവധി പ്രഖ്യാപിച്ചത് പത്തനംതിട്ട ജില്ലയിൽ പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന ഇളക്കൊള്ളൂർ സെന്റ് ജോർജ് ഹൈസ്കൂൾ തെങ്ങുംകാവ് ജി എൽ പി സ്കൂൾ പൂവൻപാറ എഴുപത്തി ഏഴാം നമ്പർ അംഗനവാടി വെള്ളപ്പാറ അമൃത എൽ പി സ്കൂൾ ഇളകൊള്ളൂർ എം സി എം ഐ ടി സി കോന്നി റിപ്പബ്ലിക് ബി എച്ച് എസ് എസ് കോട്ട ഡി വി എൽ പി എസ് കളരിക്കോട് എം ടി എൽ പി എസ് വെടിയാറന്മുള വെസ്റ്റ് ടി കെ എം ആർ എം വി എച്ച് എസ് വല്ലന ശ്രീ കുറുമ്പൻ ദൈവത്താൻ മെമ്മോറിയൽ സർക്കാർ എൽ പി എസ് എരുമക്കാട് സെൻറ്റ് മേരീസ് എൽ പി എസ് നിരണം സെൻറ്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂൾ എഴുമറ്റൂർ ജി എച്ച് എസ് എസ് എന്നീ വിദ്യാഭ്യാസ പി എസ് സ്ഥാപനങ്ങളായി പോളിങ് സ്റ്റേഷനായി പ്രവർത്തിക്കുന്നത് ഇവിടങ്ങളിൽ ഇന്ന് അവധിയായിരുന്നു പ്രദേശത്തെ മറ്റു സ്കൂളുകൾക്കും നാളെ അവധിയായിരിക്കും ഇതുകൂടാതെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയാണ് ആലപ്പുഴ ജില്ലയിലെ അവധിയുള്ള സ്കൂളുകൾ നോക്കുകയാണ് എങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ആലപ്പുഴ ജില്ലയിൽ ആര്യാണ്ട് ബ്ലോക്ക് ഒന്നാം വാർഡ് പള്ളനോട് നിയോജക മണ്ഡലം പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടൻ വാർഡ് എരുവ നിയോജക മണ്ഡലം എന്നിവിടങ്ങളിലെ പോളിംഗ് സ്റ്റേഷനുകളായി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ ഗവൺമെന്റ് എച്ച് എസ് പൊള്ളത്തൈ ടി എം എൽ പി സ്കൂൾ കലവൂർ സെന്റ് ജോസഫ് പബ്ലിക് സ്കൂൾ പൊള്ളത്തെ ഗവൺമെന്റ് എൽ ബി എസ് ഏരുവ എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് പത്താം തീയതി ചൊവ്വാഴ്ച ദിവസവും അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത് പ്രദേശങ്ങളിലെ ബാക്കിയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ചൊവ്വാഴ്ച അവധിയാണ് വള്ളനാട് നിയോജക മണ്ഡലം മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്തിലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇരുപത് എന്നീ വാർഡുകളും ഇതിൽ ഉൾപ്പെടുന്നു ഇവിടങ്ങളിലെ സർക്കാർ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്കും ചൊവ്വാഴ്ച ദിവസം അവധിയായിരിക്കും പ്രദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈരാറ്റുപേട്ട നഗരസഭയിലെ പതിനാറാം വാർഡ് കുടിവേലി അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡ് ഐ ടി ഐ എന്നീ പ്രദേശങ്ങളിൽ പരിധിയിൽ വരുന്ന എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും ഡിസംബർ പത്തിന് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട് കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക എനേബിൾ വെക്കുക മറ്റു